ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയേ നമ. ദശാവതാരത്തിലെ മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി അവതാരത്തിന് ഭഗവാൻ ഒരുപാട് ഗാനാമൃതം കൊടുത്തിട്ടുണ്ട്. ഇതിൽ അൻപത്തൊന്ന് ഗാനാമൃതം കൽക്കി അമ്മ പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ ആത്മബോധം എന്ന പതിനേഴാമത്തെ ഗാനമാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. ആടാനറിയില്ല പാടാനറിയില്ല, ആട്ടവും പാട്ടും പഠിച്ചതില്ല, ആടിത്തിമിർക്കുവാൻ പാടിത്തകർക്കുവാൻ പാട്ടായ പാട്ടെല്ലാം നൽകുന്നുണ്ട്. ബോധം, ഭക്തി, ഭാഗ്യം, വിവേകം എന്നീ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ പാട്ട് അമ്മയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ആത്മബോധം എന്ന പതിനേഴാമത്തെ ഈ ഗാനമാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. ഓം ശ്രീ കൽക്കി ദേവിയേ നമ.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ. കൽക്കി അമ്മയുടെ പതിനേഴാമത്തെ പാട്ടായ ആത്മബോധം. ആടാനറിയില്ല പാടാനറിയില്ല, ആട്ടവും പാട്ടും പഠിച്ചതില്ല. ആടിത്തിമിർക്കുവാൻ പാടിത്തകർക്കുവാൻ പാട്ടായ പാട്ടെല്ലാം നൽകുന്നുണ്ട്. ആടാനറിയില്ല പാടാനറിയില്ല, ആട്ടവും പാട്ടും പഠിച്ചതില്ല. ആടിത്തിമിർക്കുവാൻ പാടിത്തകർക്കുവാൻ പാട്ടായ പാട്ടെല്ലാം നൽകുന്നുണ്ട്. പാട്ടിൻ ഈണവുമറിയില്ല, ആട്ടത്തിൻ ചുവടും അറിയില്ല. താളവും മേളവും നൽകുന്നുണ്ട്, ഈണവും ചുവടും നൽകുന്നുണ്ട്. ആടാനറിയില്ല പാടാനറിയില്ല, ആട്ടവും പാട്ടും പഠിച്ചതില്ല. ആടിത്തിമിർക്കുവാൻ പാടി തകർക്കുവാൻ പാട്ടായ പാട്ടെല്ലാം നൽകുന്നുണ്ട്. ആടിത്തിമിർത്തു പാടിത്തകർത്തു ആട്ടമായ ആട്ടമെല്ലാം ആടിത്തിമിർത്തു. ആട്ടത്തിൻ ചുവടുകൾ ആസ്വദിക്കാൻ ആത്മാവിൽ നിന്നും ആത്മബോധം. ആടാനറിയില്ല പാടാനറിയില്ല, ആട്ടവും പാട്ടും പഠിച്ചതില്ല. ആടിത്തിമിർക്കുവാൻ പാടി തകർക്കുവാൻ പാട്ടായ പാട്ടെല്ലാം നൽകുന്നുണ്ട്. പാടിത്തകർക്കുവാൻ ആടിത്തിമിർക്കുവാൻ പാട്ടായ പാട്ടെല്ലാം പാടിത്തകർക്കുവാൻ പാട്ടിന്നീണം ആസ്വദിക്കാൻ ആത്മാവിൽ നിന്നും ആത്മബോധം. പാടാനറിയില്ല പാടാനറിയില്ല, ആട്ടവും പാട്ടും പഠിച്ചതില്ല. ആടിത്തിമിർക്കുവാൻ പാടി തകർക്കുവാൻ പാട്ടായ പാട്ടെല്ലാം നൽകുന്നുണ്ട്. പാടിത്തകർക്കുവാനാടി തിമിർക്കുവാൻ പാട്ടായ പാട്ടെല്ലാം പാടിത്തകർക്കുവാൻ പാട്ടിൻ നീണം ആസ്വദിക്കാൻ ആത്മാവിൽ നിന്നും ആത്മബോധം. ആടാനറിയില്ല പാടാനറിയില്ല, ആട്ടവും പാട്ടും പഠിച്ചതില്ല. ആടിത്തിമിർക്കുവാൻ പാടി തകർക്കുവാൻ പാട്ടായ പാട്ടെല്ലാം നൽകുന്നുണ്ട്. ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.